കോതമംഗലത്തിനപ്പുറത്ത് നേര്യമംഗലം എന്ന സ്ഥലത്ത് കവിത എഴുതുന്ന അക്ബർ എന്നു പേരായ ഒരാളുണ്ട്. അക്ബർ എന്നതാണ് പേര് എന്നുള്ളത് കൊണ്ട് തന്നെ ആരോ ഒരാൾ ഏതോ സന്ദർഭത്തിൽ ഒരു ചെറിയ കലഹമുണ്ടായപ്പോൾ നീ പാകിസ്ഥാനിലേക്ക് പോകുന്നു പറഞ്ഞു. പുള്ളി അതിന് മറുപടിയായിട്ട് പറഞ്ഞത്, ഈ നേര്യമംഗലം കൂടി കൊണ്ടുപോകാൻ സമ്മതിച്ചാൽ ഞാൻ പാകിസ്ഥാനിലേക്ക് പോകാമെന്നാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ ഉമ്മ എനിക്കും ഉമ്മയാണ്, അദ്ദേഹത്തിൻ്റെ അമ്മ ഉമ്മ. ആ ഉമ്മയെക്കുറിച്ചുള്ള ഒരു കവിതയാണ്. പതിനൊന്ന് പ്രസവിച്ചിട്ട് ആകെ അവശേഷിച്ച മകനാണ് അക്ബർ. അക്ബർ പുറത്തേക്ക് പോയിട്ട് വീട്ടിൽ തിരിച്ചെത്തുന്നവരെ ഭയങ്കര വെപ്രാളവും വ്യസനവുമാണ് ആ ഉമ്മയ്ക്ക്. ആ ഉമ്മയും ഞാൻ ഈ കവിത എഴുതിയതിന് ശേഷമാണ് മരിച്ചുപോയി. ആ ഉമ്മയെക്കുറിച്ചുള്ള കവിത ചൊല്ലാം. നേര്യമംഗലം കാട്ടിലെ പുല്ലേ, നീലമേഘത്തെയോടിച്ച കാറ്റേ, ആടെയെങ്ങാനും അക്ബറെ കണ്ടോ? നേര്യമംഗലം കാട്ടിലെ പുല്ലേ, നീലമേഘത്തെയോടിച്ച കാറ്റേ, ആടെയെങ്ങാനും അക്ബറെ കണ്ടോ? തൂശി വീണ കിണറുള്ള വീട്ടിൽ ഐശുമ്മാക്കു കൂട്ടിരിക്കാമോ? കാക്ക കൊത്തിപ്പറിക്കാത്ത ചക്കേ. തൂശി വീണ കിണറുള്ള വീട്ടിൽ ഐശുമ്മാക്കു കൂട്ടിരിക്കാമോ? കാക്ക കൊത്തിപ്പറിക്കാത്ത ചക്കേ. ഉച്ചവെയിലത്തുറങ്ങുന്നു പാലം, കട്ടുറുമ്പായി കടിച്ചു സന്താപം, ആടെയെങ്ങാനും അക്ബറെ കണ്ടോ? കൂടെ ആരാനുമുണ്ടായിരുന്നോ? ഉച്ചവെയിലത്തുറങ്ങുന്നു പാലം, കട്ടുറുമ്പായി കടിച്ചു സന്താപം, ആടെയെങ്ങാനും അക്ബറെ കണ്ടോ? കൂടെ ആരാനുമുണ്ടായിരുന്നോ? ചോലവെള്ളം കുടിക്കുന്ന മൂരിക്കിടാവിനെ പോലെ ഓർമ്മ കൂത്താടി അക്കരെ ചെന്നതിർത്തിയിൽ വാഗയ്ക്കപ്പുറത്തേക്കു നോക്കിക്കരഞ്ഞോൻ, പച്ച കാണാതെ ഞെട്ടിത്തരിച്ചോൻ, അക്കു കാറിപ്പൊളിക്കയാണുമ്മ. നേര്യമംഗലമില്ലാതെ ഞാനൻ വീടുവിട്ടെങ്ങു പോയി പിഴയ്ക്കാൻ.
ചോലവെള്ളം കുടിക്കുന്ന മൂരിക്കിടാവിനെ പോലെ ഓർമ്മ കൂത്താടി. അക്കരെ ചെന്ന് അതിർത്തിയിൽ വാഗയ്ക്കപ്പുറത്തേക്ക് നോക്കിക്കരഞ്ഞോൻ പച്ച കാണാതെ ഞെട്ടിത്തിരിച്ചോൻ അക്കു കാറിപ്പൊളിക്കയാണുമ്മ. നേരിയ മംഗലമില്ലാതെ ഞാനൻ വീടുവിട്ടെങ്ങു പോയി പിഴയ്ക്കാൻ. വാക്ക് വെറ്റില ചുണ്ണാമ്പ് പൊയില കൂട്ടിമുട്ടുന്നതുമ്മാന്റെ വായിൽ. ചോപ്പു വിപ്ലവം തിണ്ണയ്ക്കു താഴെ കാച്ചിയിൽ കറപ്പാടിൻ കറുപ്പ്. പാക്ക് വെറ്റില ചുണ്ണാമ്പ് പൊയില കൂട്ടിമുട്ടുന്നതുമ്മാന്റെ വായിൽ. ചോപ്പു വിപ്ലവം തിണ്ണയ്ക്കു താഴെ കാച്ചിയിൽ കറപ്പാടിൻ കറുപ്പ്. കെട്ടുപൊട്ടിച്ചിരിച്ച മുറ്റത്തോ കൊച്ചുകുട്ടികൾ തിക്കിത്തിരക്കി ഉപ്പിലിട്ട നെല്ലിക്കയ്ക്കു വേണ്ടി. ചില്ലുകുപ്പി ബിസ്ക്കറ്റ് മിഠായി കുന്നിമാല കുണുക്ക് പല്ലൊട്ടി കണ്ണുവെച്ചവർ നാക്കൊലിപ്പിച്ചു. കപ്പലോടിച്ച പൂമരച്ചോട്ടിൽ സോഷ്യലിസ്റ്റ് സമ്മേളനം തീർന്നു. കെട്ടുപൊട്ടിച്ചിരിച്ച മുറ്റത്തോ കൊച്ചുകുട്ടികൾ തിക്കിത്തിരക്കി ഉപ്പിലിട്ട നെല്ലിക്കയ്ക്കു വേണ്ടി. ചില്ലുകുപ്പി ബിസ്ക്കറ്റ് മിഠായി കുന്നിമാല കുണുക്ക് പല്ലൊട്ടി കണ്ണുവെച്ചവർ നാക്കൊലിപ്പിച്ചു. കപ്പലോടിച്ച പൂമരച്ചോട്ടിൽ സോഷ്യലിസ്റ്റ് സമ്മേളനം തീർന്നു. നിസ്കരിക്കാൻ തുടങ്ങുന്നു മോന്തി, നിസ്കരിക്കാൻ തുടങ്ങുന്നു മോന്തി. ഏടെയാണവൻ റോട്ടിലെ പൂച്ചെ, ഏടെയാണവൻ ഐശിട്ടമീനെ, ഏടെയാണവൻ റോട്ടിലെ പൂച്ചേ, ഏടെയാണവൻ ഐശിട്ടമീനെ. ഇങ്ങനെ കവിക്കുണ്ടായിരുന്നു പണ്ടു പണ്ടേ ബഷീറിൻ്റെ ഉമ്മ. ഇന്നലെ ശരിക്കുണ്ടായിരുന്നു കണ്ണടഞ്ഞു കരിഞ്ഞൊരുമ്മിഞ്ഞ. ഇങ്ങനെ കവിക്കുണ്ടായിരുന്നു പണ്ടു പണ്ടേ ബഷീറിൻ്റെ ഉമ്മ. ഇന്നലെ ശരിക്കുണ്ടായിരുന്നു കണ്ണടഞ്ഞു കരിഞ്ഞൊരുമ്മിഞ്ഞ. ഒന്നുമുണ്ടാണ്ടിരിക്കീ നബീസു, ഒന്നുമുണ്ടാണ്ടിരിക്കീ നബീസു, ഒന്നുമുണ്ടാണ്ടിരിക്കീ നബീസു. ഉമ്മ.